നമസ്കാരം. നമ്മുടെ സ്ത്രീകൾക്ക് ഇന്നുള്ള പൊതുവെയുള്ളൊരു പരാതിയാണ് ഭർത്താവിന് ഇഷ്ടമില്ല, ഭർത്താവിന് സ്നേഹക്കുറവ്, ഭർത്താവിന് ഒട്ടും തന്നെ താല്പര്യം തോന്നുന്നില്ല എന്ന്. ആദ്യമായിട്ട് ഞാനൊരു കാര്യം പറയാം. ഭർത്താവിന് ഇഷ്ടമില്ല എന്ന് തോന്നാനുള്ള കാരണം എന്താണെന്ന് ആദ്യം കണ്ടുപിടിക്കാം. എല്ലാവരും അങ്ങനെയാണ്. കല്യാണമൊക്കെ കഴിഞ്ഞ് കുറേ കാലം കഴിയുമ്പോൾ, ഒരു കുട്ടിയൊക്കെ ആയി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് നേരത്തെ ഇപ്പോൾ പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണെങ്കിൽ പോലും കുറച്ച് കാലം കഴിയുമ്പോൾ ആ പഴയ പ്രണയമൊന്നും നമ്മളോട് കാണില്ല. യഥാർത്ഥ ജീവിതമാണല്ലോ, കഥയല്ലിത് ജീവിതം എന്ന് പറയുന്ന പോലെ യഥാർത്ഥ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഭർത്താവിന് നമ്മളോട് ഇഷ്ടക്കുറവ് തോന്നുന്നു എന്നുള്ളത് നമ്മുടെ മനസ്സിൻ്റെ ഒരു തോന്നലാണ്. കുടുംബമായി കഴിയുമ്പോൾ ഭർത്താവിന് ചിലപ്പോൾ വീട്ടിലെ ചിലവുകൾ താങ്ങാതെ വരുമ്പോൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, ഉദ്ദേശിച്ച തരത്തിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ വരുമ്പോൾ ഒക്കെ ചിലപ്പോൾ ഭർത്താക്കന്മാർ ഇതാവും. പിന്നെ നമുക്ക് ജോലിയുണ്ട്, സ്ത്രീ ഭാര്യയ്ക്കും കൂടെ ജോലിയുണ്ടെങ്കിൽ രണ്ടുപേരും ജോലി തിരക്കിലൊക്കെ ആയി കഴിയുമ്പോൾ ചിലപ്പോൾ പഴയ പോലെ നമുക്ക് എന്താണ് ആടിപ്പാടി പാട്ടുപാടി നടക്കാനൊന്നും പറ്റില്ല. ചിലവർ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ജീവിതം ആസ്വദിക്കുന്നവരുണ്ട്. പ്രണയബദ്ധരായിട്ട് ജീവിതം ആസ്വദിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ സാധിക്കുന്നില്ല, ഭർത്താവിന് ഇഷ്ടമില്ല എന്ന് തോന്നുന്നവരുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ പലതാണ്. ആദ്യം തന്നെ എന്തുകൊണ്ടാണ് ഭർത്താവിന് ഇഷ്ടമില്ലാത്തത്, അല്ലെങ്കിൽ ഭർത്താവ് തന്നോട് ഇഷ്ടപ്പെടാത്തത് എന്തുകൊണ്ടാണ്? തൻ്റെ പ്രവൃത്തിയിലാണോ, സംസാരത്തിലാണോ, തൻ്റെ വസ്ത്രദാനത്തിലാണോ, താൻ അദ്ദേഹത്തിനോട് പെരുമാറുന്ന രീതിയിലാണോ, എപ്പോഴും കുറ്റപ്പെടുത്തുന്ന ഒരു ഭാര്യയാണോ താൻ? സ്വന്തമായിട്ടൊരു വിശകലനം നമ്മൾ നടത്താം. എന്നിട്ട് വിശകലനം നടത്തിയിട്ട് എപ്പോഴും നമ്മൾ ഭർത്താവിനേക്കാൾ ഒരു പടി മേലേക്ക് കടന്ന് ചിന്തിക്കുക. ഇപ്പം എപ്പോഴും ഭർത്താവിൻ്റെ പ്രവൃത്തികളെ കുറ്റപ്പെടുത്തുന്ന ഒരു സ്ത്രീയാണ് നമ്മൾ എങ്കിൽ ഭർത്താവ് സ്വാഭാവികമായിട്ടും നമ്മളോട് ചിലപ്പോൾ ദേഷ്യം കാണിക്കും. നമ്മൾ എന്ത് ചെയ്യുക? അങ്ങേരെ പ്രവൃത്തികളെ ഒന്നും കുറ്റപ്പെടുത്താതെ ആ ഗുണഗണങ്ങളെ മാത്രം നമ്മൾ വർണ്ണിക്കാൻ തുടങ്ങുക. ഗുണഗണങ്ങളെ വർണ്ണിച്ചുകൊണ്ട് എൻ്റെ ഭർത്താവാണ് ഏറ്റവും വലുതെന്നുള്ള രീതിയിൽ അദ്ദേഹത്തിനോട് പെരുമാറുകയും പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്യാൻ നോക്കുക. തീർച്ചയായിട്ടും ആ ഒരു പോർഷൻ അവിടെ കഴിഞ്ഞു. പിന്നെ നമ്മുടെ വേഷവിധാനങ്ങൾ, എനിക്ക് അറിയാവുന്ന ഒരു ഫാമിലി ഒരു കൗൺസിലിങ്ങിന് വന്നപ്പോൾ അവരെന്നോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളാണ്, നമുക്ക് തന്നെ അത് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഒരു അരോചകത്വം തോന്നുമായിരിക്കാം. എങ്കിലും എല്ലാ ദിവസവും ഇവർ പകൽ ഈ വൈഫ് പകൽ വീട്ടിലെ ജോലി ചെയ്ത് ഭർത്താവ് രാവിലെ കുട്ടികളും രാവിലെ ജോലിക്ക് പോകും, കുട്ടികൾ പഠിക്കാൻ പോകും, ഭർത്താവ് ജോലിക്ക് പോകും, അമ്മ വീട്ടമ്മയാണ്. അപ്പോൾ ഇവർ രാവിലെ മുതൽ വൈകുന്നേരം വരെ വീട്ടിലെ ജോലികളൊക്കെ ചെയ്ത് ഉച്ച സമയത്ത് ഒക്കെ ചിലപ്പോൾ ഒന്ന് ചിലപ്പോൾ കുളിക്കും, ചിലപ്പോൾ കുളിക്കില്ല. ഇങ്ങനെ ഒരു വല്ലാത്തൊരു വൃത്തി കുറവാണ് സ്വ സ്വതവേ. അപ്പോൾ ഭർത്താവ് രാത്രി ജോലിയൊക്കെ കഴിഞ്ഞ് വൈകിട്ട് വന്നു കഴിഞ്ഞ് രാത്രി ഇവർ പണിയെല്ലാം കഴിഞ്ഞ് കിടക്കാൻ പോകുന്ന സമയത്ത് വിയർത്ത് ക്ഷീണിച്ച് അവശതയായി ചീത്ത വസ്ത്രം എടുത്ത വീട്ടിലിട്ട നൈറ്റിയൊക്കെ കൊണ്ട് തന്നെ വളരെ ക്ഷീണിച്ച് അവശതയായി ഭർത്താവിനടുത്തേക്ക് കിടക്കാൻ ചെല്ലുന്നു. ഭർത്താവ് രാവിലെയും കുളിച്ചു, വൈകുന്നേരവും കുളിച്ചു, വന്ന ജോലി കഴിഞ്ഞ് വന്നപ്പോഴും കുളിച്ചു. അങ്ങനെ ചെന്ന സമയത്ത് ഈ വിയർപ്പിൻ്റെ നാറ്റവും ചീഞ്ഞളിഞ്ഞ വസ്ത്രവും മീൻ നന്നാക്കിയ സ്മെല്ലും ഇതെല്ലാം കൂടെ കിടക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു അരോചകം പിടിച്ചൊരു സ്മെല്ല്. ഭർത്താവ് ആദ്യത്തെ ദിവസം രണ്ടാമത്തെ ദിവസമൊക്കെ തൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഇങ്ങനെയല്ല പോയി കുളിച്ചിട്ട് വാന്ന് പറഞ്ഞു, അല്ലെങ്കിൽ മേലെ ഇട്ട് വാന്ന് പറഞ്ഞു. അപ്പോൾ ഭാര്യ പറഞ്ഞു, ഇനി ഈ നൈറ്റിയൊക്കെ മാറ്റി കഴിഞ്ഞാൽ ഇനി ഇതൊന്ന് തിരുമ്മി ഇട്ട് കഴിഞ്ഞാൽ നാളെ വേറെ ഇടാനില്ല, അല്ലെങ്കിൽ അത് ഇനി പിന്നെ അത് മാറ്റണ്ട, ഇത് മതി, കുളിക്കാനൊന്നും മതി, ഈ രാത്രിയൊന്നും കുളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ ഒരു ഇതായി. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഭർത്താവ് പറയുമ്പോൾ ഇവർക്കിതൊരു ബുദ്ധിമുട്ടായി, ഇവരത് അനുസരിക്കാതെയായി. അങ്ങനെ സ്വാഭാവികമായിട്ട് രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലേക്ക്, കാരണം ഒരിക്കലും ഭർത്താവ് പറയുന്ന തരത്തിൽ ഇവർ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്ന് വന്നു. ഇവർക്കാണെങ്കിൽ ഇതൊന്നും പ്രശ്നമല്ല, എന്തുകൊണ്ട് തന്നെ ഭർത്താവ് സ്നേഹിക്കുന്നില്ല എന്നായി. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ആദ്യം നമ്മളുടെ കുറവുകൾ എന്താണ് എന്ന് തിരിച്ചുമാവാം. ചില ഭർത്താക്കന്മാർ ഇങ്ങനെ വരുന്ന ഭർത്താക്കന്മാരുണ്ട്, അപ്പോൾ സ്ത്രീക്ക് അവിടെ പ്രശ്നങ്ങളുണ്ടാവാം. വ്യക്തിത്വങ്ങൾ അങ്ങനെയാണ്, നമുക്ക് അളക്കാൻ പറ്റാത്തതാണ് ഓരോരോ വ്യക്തിത്വങ്ങൾ. ആ വ്യക്തിത്വങ്ങളെ നമ്മൾ ആദ്യം പഠിക്കണം. തനിക്ക് ഭാര്യയായിട്ട് വരുന്ന വ്യക്തി എങ്ങനെയാണ്, തൻ്റെ ഭർത്താവായിട്ട് വരുന്ന വ്യക്തി എങ്ങനെയാണ്, ഇവരുടെ വ്യക്തിത്വങ്ങളെ പഠിച്ചിട്ട് ആ വ്യക്തിത്വങ്ങൾക്കനുസരിച്ച് നമ്മൾ ജീവിക്കാൻ പഠിക്കുമ്പോഴാണ് നമ്മുടെ ലൈഫിൽ ഭയങ്കര ഉയർച്ചയും വിജയമൊക്കെ ഉണ്ടാവുക. അത് പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ആളുടെ ഉപദേശം, ഏതെങ്കിലും കൗൺസിലറുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഡോക്ടറുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും മുതിർന്നവരുടെയൊക്കെ ഒരു ഉപദേശം നമ്മൾ എടുക്കേണ്ടതായിട്ട് വരും. വൈകുന്നേരം മീൻ കൊണ്ടുവന്ന് മീനൊക്കെ നന്നാക്കി ആ മീനിൻ്റെ വെള്ളമൊക്കെ മേലൊക്കെ വീണ് അതോടുകൂടി കിടക്കാൻ ചെല്ലുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, എത്രത്തോളം അരോചകത്വമായിരിക്കും നമ്മൾ ആ ഒരു ബെഡ്റൂമിൽ നമുക്ക് ഫീൽ ചെയ്യുക. സ്വാഭാവികമായിട്ട് നമുക്കവിടെ വിരക്തി ഉണ്ടാവാം. അപ്പം അതിനെ നമ്മളായിട്ട് എന്ത് ചെയ്യണം, അതിനെ കവർ ചെയ്യണം. തിരിച്ച് ഭർത്താവ് അങ്ങനെ ഭാര്യ ഇങ്ങനെയാണ്. അപ്പോൾ ആ ഒരു തരത്തിൽ ഇഷ്ടക്കുറവുകൾ പല കാര്യത്തിൽ വരുമ്പോൾ ആ ഇഷ്ടക്കുറവുകൾ എന്തുകൊണ്ടാണ് വന്നിട്ടുള്ളത് എന്ന് നമ്മൾ ആദ്യം പഠിക്കാം. എന്നിട്ട് ഇതെല്ലാം ഓക്കെ ആണ് എന്ന് വന്നു കഴിഞ്ഞാൽ, അയാളുടെ സ്വഭാവം അങ്ങനെയാണ് എന്ന് വന്നാൽ ആദ്യം നമ്മൾ ഭർത്തൃസ്നേഹം ലഭിക്കാനായിട്ട് നമുക്കൊരു തന്ത്രം ഉപയോഗിക്കാം. ഒരു മന്ത്രം ഞാൻ പറഞ്ഞു തരാം. അത് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ ഭദ്രകാളിയുടെ ചെറിയ ഫോട്ടോയോ ദുർഗയുടെ ചെറിയ ഫോട്ടോയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കിഴക്കോട്ട് തിരിച്ചു വെച്ചപ്പോൾ എല്ലാ ദിവസവും രാവിലെ ഭർത്താവ് ജോലിക്ക് പോയി കഴിയുമ്പോൾ നമ്മൾ കുളിച്ച് വൃത്തിയായി വന്നിട്ട് ദുർഗയുടെയോ ഭഗവതിയുടെയോ ചെറിയൊരു ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മൾ എന്ത് ചെയ്യുക, അതിന് മുമ്പിൽ ഒരു ച കിഴക്കോട്ട് തിരിച്ച് വെക്കണം. നിങ്ങളുടെ വീടിൻ്റെ കിഴക്ക് വശം എവിടെയാണോ, ഇനിയിപ്പോൾ കിഴക്കും പടിഞ്ഞാറും അറിയില്ലെങ്കിൽ ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കുക എൻ്റെ വീട് എങ്ങോട്ടേക്കാണ് തിരിഞ്ഞിരിക്കുന്നതെന്ന്. എന്നിട്ട് നമ്മുടെ ഈ ഫോട്ടോ ദുർഗയുടെ ആവാം ഭഗവതി മേടിക്കാൻ കിട്ടും ചെറിയ ഫോട്ടോ മേടിച്ച ഒരു ഭദ്രകാളിയുടെ ഒരു ദുർഗയുടെ ചെറിയൊരു ഫോട്ടോ വാങ്ങിച്ചിട്ട് കിഴക്കോട്ട് തിരിച്ച് വെക്കുക. കിഴക്കോട്ട് തിരിച്ച് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുവന്ന ചെമ്പരത്തി പൂവോ അല്ലെങ്കിൽ ചുവന്ന ചെത്തിപ്പൂവോ അങ്ങനെ ഏതെങ്കിലും കുറച്ച് കുങ്കുമം വാങ്ങിച്ചിട്ടൊരു കുങ്കുമം ഒരു ചെപ്പിലിട്ട് കുറച്ച് ചുവന്ന പൂവൊക്കെ ഇട്ട് വെച്ചിട്ട് ഒരു ചെരാതിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് അല്ലെങ്കിൽ ചെറിയൊരു നിലവിളക്കിൽ കുറച്ച് അഷ്ട അഷ്ടദേവി വിളക്കുകളൊക്കെ കിട്ടും ചെറിയ, അത് മേടിച്ചിട്ട് അതിൽ കുറച്ച് നെയ്യ് നെയ്യൊഴിച്ചിട്ട് വിളക്ക് കൊളുത്തി വെച്ച് ഈ വിളക്ക് ഈ ഫോട്ടോയുടെ ദുർഗയുടെ ഭദ്രകാളിയുടെ ഫോട്ടോയുടെ മുൻപിൽ വയ്ക്കുക. അപ്പം കിഴക്കോട്ട് തിരിച്ചു വയ്ക്കുമ്പോൾ നിങ്ങൾ എങ്ങോട്ടൊക്കെ ആയിരിക്കും തിരിഞ്ഞിരിക്കുക, പടിഞ്ഞാട്ടൊക്കെ ആയിരിക്കും തിരിഞ്ഞിരിക്കുക. ശ്രദ്ധിക്കണം, ഫോട്ടോ കിഴക്കോട്ട് തിരിച്ചു വെച്ചു, അപ്പം നിങ്ങൾ പടിഞ്ഞാട്ടേക്കാണ് തിരിഞ്ഞിരിക്കുക. നിങ്ങളുടെ മുഖം ദേവിയുടെ ഫോട്ടോയുടെ മുഖത്തേക്കായിരിക്കും. നിങ്ങൾ സ്വാഭാവികമായിട്ട് പടിഞ്ഞാട്ടാണ് തിരിഞ്ഞിരിക്കുക. അതിൻ്റെ മുൻപിൽ ചുവന്ന പൂക്കൾ, നെയ്വിളക്ക്, ഒരു ചന്ദനത്തിരി എല്ലാം ഇട്ട് അഞ്ച് വിളക്ക് അഞ്ച് തിരിയിട്ട് വിളക്ക് കൊളുത്താനൊക്കെ പറ്റുമെങ്കിൽ നല്ല ഭംഗിയായിട്ട് അഞ്ച് തിരിയിട്ട് വിളക്കൊക്കെ കൊളുത്തി അമ്മയുടെ ആ ഫോട്ടോയിൽ ചെറിയൊരു മാലയൊക്കെ വേണമെങ്കിൽ നമുക്ക് ചാർത്താം. എന്താ ചെത്തിപ്പൂ മാലയോ അല്ലെങ്കിൽ ഏതെങ്കിലും മാലയൊക്കെ ചാർത്തി നല്ല ഭംഗിയായിട്ട് പായസമൊക്കെ വയ്ക്കാൻ അറിയാവുന്നതാണെങ്കിൽ കുറച്ച് പായസമൊക്കെ വെച്ചിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക. നമ്മൾ സ്ത്രീകളെല്ലാവരും എന്ത് ചെയ്യുക, പൂജ പഠിക്കുക. നമുക്ക് ഭദ്രകാളി പൂജ പഠിക്കാം, ദുർഗാ പൂജ പഠിക്കാം. കഴിഞ്ഞ ദിവസം എന്നോടൊരു ചേച്ചി എന്നോട് പറഞ്ഞു, പൂജയൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അയ്യോ എനിക്ക് പേടിയാ പൂജ പഠിക്കാൻ. എന്തിനാ നമ്മൾ ദേവതകളെ പേടിക്കണേ? എന്തിനാ പേടിക്കേണ്ട ആവശ്യം എന്താ? നമ്മൾ ദേവത എന്ന് പറയുന്നത് ആരാ? ഭദ്രകാളി എന്ന് പറയുന്നത് ആരാ? ദുർഗ എന്ന് പറയുന്നത് ആരാ? സ്ത്രീയാണ്. അമ്മയെ നമ്മൾ പൂജിക്കണേന് എന്തിനാ നമ്മൾ പേടിക്കണേ? എന്തിനാ? അതിൻ്റെ ആവശ്യം എന്താ? പൂജയിൽ തെറ്റുകൾ വന്നാൽ, പിഴവ് വന്നു കഴിഞ്ഞാൽ പേടിയാണ് എനിക്ക്. സ്വന്തം ജീവിതം പരാജയപ്പെട്ടു പോകുമ്പോൾ നമ്മൾ പേടിക്കുന്നില്ല. മറിച്ച് ദേവിയെ പൂജിക്കുമ്പോൾ അമ്മ ഭഗവതി അമ്മയാണ്, നന്മയാണ്. സ്വന്തം സന്താനത്തിൻ്റെ ദുഃഖം കാണാൻ അമ്മ ഇഷ്ടപ്പെടാറില്ല. അതുകൊണ്ട് നമ്മൾ പൂജ പഠിച്ച് തന്നെ പൂജ ചെയ്താൽ തീർച്ചയായിട്ടും അവിടെ കൂടുതൽ എഫക്റ്റ് ഉണ്ടാവും. അമ്പലത്തിലെ തിരുമേനി മാത്രം അമ്പലത്തിൽ ചെയ്താൽ പൂജയാവുള്ളൂന്നില്ല. നമുക്കറിയാവുന്ന മന്ത്രങ്ങൾ ഒരു ഗുരുവിൽ നിന്ന് മന്ത്രദീക്ഷ പഠിച്ച് ആ മന്ത്രം പഠിച്ച് ശുദ്ധിയും വൃത്തിയുമായിട്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ പൂജ ചെയ്ത് നോക്കൂ. നമ്മുടെ വീടിനും വീട്ടുകാർക്കും ഐശ്വര്യം ഉണ്ടാവും. ഭർത്താവൊക്കെ തന്നെ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങും. പഠിക്കാനുള്ള മനസ്സും അത് ചെയ്യാനുള്ള ആ മാനസിക സാന്നിധ്യവും നിങ്ങൾ കാണിച്ചാൽ മതി. അപ്പം അതുകൊണ്ടൊരു കാര്യം ചെയ്യുക, കുങ്കുമവും പൂവും ചുവന്ന പൂവൊക്കെ ഒരു താലത്തിൽ വെച്ച് കുറച്ച് പായസം വേണമെങ്കിൽ ഇത്തിരി പായസമൊക്കെ ഉണ്ടാക്കി, ഇത്തിരി പാൽപ്പായസമൊക്കെ, പാൽപ്പായസം ഉണ്ടാക്കാൻ അറിയാത്ത അടപ്രഥമനൊന്നും വെക്കണ്ട കേട്ടോ. കുറച്ച് ഉണക്കലരി എന്തെങ്കിലും ഇട്ടിട്ട് ഇത്തിരി പായസമൊക്കെ വെച്ച് പാൽപ്പായസമൊക്കെ വെച്ച് അതൊക്കെ അവിടെ വെച്ച് വളരെ വൃത്തിയായിട്ട് നിങ്ങൾ ഒരു മാറ്റൊക്കെ വിരിച്ച് താഴെ ഇരുന്ന് അമ്മയുടെ ഫോട്ടോയിൽ മുൻപിലൊരു മാലയൊക്കെ ചാർത്തി നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ ഈ പറഞ്ഞു തരുന്ന മന്ത്രം നിങ്ങൾ നൂറ്റിയെട്ട് ഒരു ജപിക്കുക. അവിടെ ഇരുന്ന് കണ്ണടച്ച് വളരെ ശക്തമായിട്ട് ഈ മന്ത്രം അങ്ങോട്ട് ജപിക്കുക. ഇങ്ങനെ ഒരു നാൽപ്പത്തി ഒന്ന് ദിവസം ഒരു അപ്പോൾ അപ്പോൾ ഉടനെ അടുത്ത ചോദ്യം, നാൽപ്പത്തൊന്ന് ദിവസം പറ്റില്ലല്ലോ, ഞങ്ങൾക്ക് ഇരുപത്തിയെട്ട് ദിവസം കഴിയുമ്പോൾ മുടക്കം വരുമല്ലോ എന്ന്. ഇരുപത്തെട്ട് ദിവസം കഴിയുമ്പോൾ മുടക്കം വരുമ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇരുപത്തെട്ടാം ദിവസം നിങ്ങൾ ജപിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മുടക്കം വന്നു, അല്ലെങ്കിൽ അന്ന് രാവിലെ മുടക്കം വന്നു, ആർത്തവം വന്നു എന്ന് വിചാരിക്കുക. നിങ്ങളൊരു കാര്യം ചെയ്യുക, വിളക്ക് കൊളുത്തണ്ട, അമ്മയുടെ ഫോട്ടോ അവിടെ ഇരുന്നോട്ടെ, നിങ്ങളവിടെ മാറി ഇരുന്നിട്ട് ഈ മന്ത്രം ജപിച്ചോളുക. വേറെ നിങ്ങൾ പൂജ ചെയ്യാനോ അല്ലെങ്കിൽ മറ്റൊന്നും ചെയ്യാൻ പോണ്ട. മന്ത്രങ്ങൾക്കൊന്നും നിങ്ങളുടെ ശാരീരിക അശുദ്ധി നിങ്ങളെ ബാധിക്കില്ല. അപ്പം നിങ്ങളവിടെ ചെയ്യുക, മാറി ഇരുന്നിട്ട് ഒരു ഷീറ്റ് വിരിച്ച് അവിടെ മാറി ഇരുന്നുകൊണ്ട് കുളിച്ച് വൃത്തിയായി വന്നുകൊണ്ട് ഈ മന്ത്രം നിങ്ങൾ ജപിക്കുക. മന്ത്രം പറഞ്ഞു തരുന്ന സമയ സ്ഥലത്ത് ആമുഖം എന്ന ഒരു ചെറിയ ഒരു ഇത് പറയുന്നുണ്ട്. അവിടെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഭർത്താവിൻ്റെ പേര് ചേർക്കുക. മന്ത്രം ശ്രദ്ധിച്ച് കേട്ടോളാം. നൂറ്റിയെട്ട് ഉരുവാണ് മന്ത്രം ജപിക്കേണ്ടത്. നാൽപ്പത്തിയൊന്ന് ദിവസമാണ്. ആർത്തവ സമയത്ത് നിങ്ങൾ വിളക്ക് കൊളുത്തണ്ട എന്നേ ഉള്ളൂ. അതിന് വേണമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്തോളാം, വല്ല ഉപയോഗിക്കുക. നമ്മൾ ഈ ആർത്തവ സമയത്ത് ഉള്ള ചെരാതുണ്ടല്ലോ, വല്ല ചെരാതോ എന്തെങ്കിലും വെച്ചിട്ട് ആർത്തവമാകുമ്പോൾ മാത്രം ഉപയോഗിക്കാനായിട്ട് നിലവിളക്കുകളൊന്നും നിങ്ങൾ തൊടണ്ട. ആർത്തവമാകുമ്പോൾ മാത്രം കത്തിക്കാനായിട്ട് വല്ല നമ്മുടെ ഇന്ന് മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ചെരാതുണ്ട്, കുറച്ച് വലിയ ചെരാത് കിട്ടും, മൺചെരാത്. മൺചെരാതിനൊന്നും അശുദ്ധിയില്ല. അപ്പം അതിൽ നിങ്ങൾ വേണമെങ്കിൽ വിളക്ക്, പൂജാമുറി ഇതൊന്നും തൊടാതെ ആ ആർത്തവ സമയത്ത് ഈ ചെരാതിൽ വേറെ കുറച്ച് തുണിയോ ഏതെങ്കിലും തിരിയിട്ടിട്ട് കുറച്ച് എണ്ണയോ നെയ്യോ മാറ്റി ഒഴിച്ചിട്ട്, ഇതൊന്നും പഴയത് പുതിയതൊന്നും തൊടരുത്, പഴയത് മാറ്റമിട്ട് തൊഴിച്ചിട്ട് വിളക്ക് മാറ്റി കൊളുത്തി വെച്ചിട്ട് നമുക്ക് അവിടെ ഇരുന്ന് ശബ്ദമില്ലാതെ നമുക്ക് മന്ത്രം ജപിക്കാം. നാൽപ്പ ഈ നാല് ദിവസവും കുളിച്ച് വൃത്തിയായി ശുദ്ധമായി വന്നിട്ട് നമ്മൾ മാറിയിരുന്ന ഈ ഫോട്ടോയും തൊടണ്ട, അതിൽ മാലയൊന്നും ഇടണ്ട. നിങ്ങളവിടെ മാറിയിരുന്നിട്ട് നാല് ദിവസം നമുക്ക് ജപിക്കാം. ഏഴ് ദിവസമാണെങ്കിൽ ഏഴ് ദിവസം ജപിക്കാം. നമ്മളിപ്പോൾ ആഞ്ജനേയൻ്റെ വ്രതമൊക്കെ നമ്മൾ നാൽപ്പത്തൊന്ന് ദിവസമൊക്കെ ആഞ്ജനേയ വ്രതമൊക്കെ എടുക്കുന്നുണ്ട്. ആഞ്ജനേയൻ പറയുന്നത് ബ്രഹ്മചര്യമാണ് എന്ന് വിചാരിച്ച് സ്ത്രീകൾ ആ വ്രതം എടുക്കുന്ന സമയത്ത് ഏഴ് ദിവസം നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ ആർത്തവം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അന്നേ ദിവസം നമ്മുടെ വ്രതം മുടങ്ങുന്നൊന്നുമില്ല. ആ വ്രതം അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകും. മന്ത്രങ്ങൾ ചിലപ്പോൾ ഉറക്കം ജപിക്കില്ല, ക്ഷേത്രത്തിൽ പോവില്ല എന്നേ ഉള്ളൂ. മന്ത്രങ്ങൾ നമുക്ക് എപ്പോഴും ചുണ്ടുകൾ അനങ്ങാതെ ഉറക്കത്തിലല്ലാതെ പതുക്കെ നമുക്ക് ജപിക്കാം. മന്ത്രം ഏത് സമയത്തും എപ്പോഴും നമുക്ക് ജപിക്കുന്നതിന് ദൈവങ്ങൾ നമ്മളെ ശിക്ഷിക്കുകയൊന്നുമില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ ചെയ്യുക, മന്ത്രം ജപിക്കുക, മന്ത്രം കേട്ടോളാം. ഓം നമോ ഓം നമോ ദേവ ഭഗവതേ ത്രിലോചന ത്രിപുര, ഭർത്താവിൻ്റെ പേര് ചേർക്കാം. നിങ്ങളുടെ ഭർത്താവ് ആരാണോ അയാളുടെ പേര് ചേർക്കാം. മേ വശം കുരു കുരു സ്വാഹ. മന്ത്രം ഒന്നുകൂടെ ശ്രദ്ധിച്ച് കേട്ട് എഴുതിയെടുക്കുക. ഓം നമോ ദേവ ഭഗവതേ ത്രിലോചന ത്രിപുര, ഭർത്താവിൻ്റെ പേര്, മേ വശം കുരു കുരു സ്വാഹ എന്ന് ചേർക്കാം. ഇനി ഇതിലൊന്നിലും നിങ്ങൾക്ക് പറ്റുന്നില്ല, ഇങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം ചെയ്യാനൊന്നും വയ്യ, ഭർത്താവിന് ഇഷ്ടമല്ല, ഭർത്താവ് ഇതറിയും, ബുദ്ധിമുട്ടാണ് എന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും മാർഗങ്ങൾ നമുക്ക് നോക്കാം. ഭർത്താവിൻ്റെ ഇഷ്ടം കിട്ടാനും സ്നേഹം കിട്ടാനൊക്കെ ആയിട്ട് എന്ത് കാരണങ്ങളാണെന്നുള്ളത് ആദ്യം നമ്മൾ കണ്ടുപിടിക്കണം.